ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ചികിത്സ തേടിയെത്തുന്നവരുടെ പോക്കറ്റുകൾ ചോരും. മലപ്പുറം ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായാണ് രോഗികളിൽ നിന്നും സേവന ചാർജിൽ വൻ വർധന വരുത്തി പണം വാങ്ങാനുള്ള തീരുമാനം.
എച്ച് എം സി അംഗങ്ങൾ ഈ ചാർജ് വർധനവിന് പച്ചക്കൊടി കാട്ടിയതോടെയാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ചാർജ് വർധനവ് കാണിച്ച് ഔദ്യോഗിക അറിയിപ്പിട്ടത്. പുതിയ ചാർജ് വർധനവ് പ്രകാരം നിലവിൽ അഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്ന ഒ പി ടിക്കറ്റ് ഇനി പത്ത് രൂപ നൽകണം. കാഷ്വാലിറ്റിയിലും നിലവിലുള്ള പാസ് നിരക്ക് ഇരട്ടി വർദ്ധിപ്പിച്ച് ഇരുപത് രൂപയാക്കി. ഗേറ്റ് പാസ് നിരക്ക് ഒറ്റയടിക്ക് അഞ്ച് രൂപയിൽ നിന്നും ഇരുപതാക്കി ഉയർത്തി. അതായത് നാലിരട്ടി വർധനവ്. ഒരു ന്യായീകരണവുമില്ലാതെ ജില്ലയിലെ ജില്ലാ ആശുപത്രിയിലെ സേവന നിരക്ക് എന്ന പേരിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിൽ ഇരിക്കുന്നവർ വർധനവിന് ജനങ്ങളുടെ പ്രതിനിധികളായി എച്ച് എം സിയിൽ എത്തിയവർ കൂട്ടുനിന്നതും അംഗീകരിക്കാൻ കഴിയില്ല. മുൻപ് ഇത്തരം നീക്കം നടന്നപ്പോൾ യുവജന സംഘടനകളുടെ കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി നിരക്ക് കുറച്ചിരുന്നു. വീട്ടുചെലവ് നടത്താൻ പോലും കഴിയാതെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാവപ്പെട്ടവരുടെ പോക്കറ്റ് കാലിയാക്കാനുള്ള തീരുമാനം എന്തായാലും പ്രതിഷേധാർഹം തന്നെയാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.